കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ സംഘടിപ്പിച്ച മീലാദ് ഫെസ്റ്റ് റൂഹുൽ മുഹബ്ബ സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ഉസ്താദ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
പകുതിയിൽ കൂടുതൽ ഒഴിവാണ്. ഇന്ന് ഈ പരിസര പ്രദേശത്തുള്ള മദ്രസകളിലൊക്കെ തന്നെ ഗംഭീരമായ പരിപാടി നടക്കുക. ഇന്നലെയും മിഞ്ഞാന്നുമായി തുടങ്ങി ഇന്നും നടന്നുകൊണ്ടിരിക്കും. നാളെ വൈകുന്നേരത്തോടുകൂടി അവസാനിക്കും. നമ്മൾ ആളുകൾ വരാത്തത് കൊണ്ടല്ല, ആളുകളെല്ലാവരും റോട്ടിലുണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ ഇതിന്റെ ഗൗരവം റബീഉൽ അവ്വലിൽ ആരാണ് നമ്മളെ കൂടെ ഉണ്ടാകുക, ആരാണ് പ്രവർത്തിക്കാനുണ്ടാകുക എന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്ത് നൽകുമാറാവട്ടെ. ഈ മഹല്ല് ജമാഅത്ത് നിർമ്മിച്ചത് മുതൽ, രൂപം നൽകിയത് മുതൽ നമുക്ക് മുമ്പേ പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകളുണ്ട്. അവരൊന്നും ഇതുപോലെ സ്റ്റേജ് കെട്ടി ഇവിടെ സംസാരിച്ച
പ്രവാചകൻ മുഹമ്മദ് നബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷ പരിപാടികൾക്ക് മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി പതാക ഉയർത്തി തുടക്കം കുറിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പരിപാടി ഞായറാഴ്ച സമാപിച്ചു. വെള്ളിയാഴ്ച നടന്ന ഗ്രാൻഡ് മൗലീദ് സദസ്സ് ഭക്തിസാന്ദ്രമായി.
നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹറം പൂവ് നബി നബി നിലാവ് നൂറ് ഉദാനിധി ഹറം പൂവ് ചന്താരെ ചാരത്ത് ത്വാ ചെമ്മാന ചേലുള്ള പൂങ്കാവെന്തജബെന്നോ.
മുജ്തബായ മർഹബാ.
എന്റെ കൽവകമിൽ വായുന്ന മുത്തുറസൂൽ.
Wasallam. I'm very excited to get a chance to share a few words on my Prophet, our model Prophet Muhammad sallallahu alaihi wasallam.
അതരത്താൽ പാടി ഞാനാ ഇഷ്കിൽ തീരത്ത് അണയണം നബിയുടെ ചാരത്ത്. ആ നബി മഴയേ, സ്വർഗത്തിനൊരു വഴിയേ, സർവലോകത്തിൻ സബബിയ മുത്ത് സന്മാർഗത്ത് വിത്ത്.
ശനിയാഴ്ച മഹല്ല് ഭാരവാഹികളും മഹല്ല് നിവാസികളും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന ഘോഷയാത്ര മദ്ഹ് ഗാനങ്ങളാലും ദഫ് പ്രദർശനത്താലും വർണ്ണാഭമായി. മഹലിന്റെ വിവിധ ഭാഗങ്ങളിൽ ജാതിമതഭേദമന്യേ സംഘടനകളും വ്യക്തികളും ഊഷ്മള സ്വീകരണം നൽകിയാണ് ഘോഷയാത്രയെ വരവേറ്റത്. പതിനൊന്ന് മണിയോടെ അന്നദാനം പൂർത്തിയായി. രാത്രി ഏഴ് മണിക്ക് വിദ്യാർത്ഥികളുടെ പരിപാടി റൂഹുൽ ഹുബ്ബ അരങ്ങേറി. ഞായറാഴ്ച നടന്ന നബിദിന സമ്മേളനം ഉസ്താദ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന വിദ്യാർത്ഥികളുടെ മദ്ഹ് ഗാനാലാപനവും ഇമ്പമാർന്ന ബുർദ മജ്ലിസും നയനമനോഹര ദഫ് പ്രദർശനവും ഫ്ലവർ ഷോയും പ്രവാചകാനുരാഗത്തിന്റെ മഹാത്മ്യം വിളിച്ചോതുന്നതായി മാറി. പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ആദവനാട് മുഹമ്മദ് കുട്ടി, T K Hussain, P K Kunjumon, C V S Salam Musliyar, M V Saidalavi, P K Muhammad Kutty Haji, V Kunjumon Haji, Marakkar Haji, Unneenkutty Haji, T K Muthu, M V Ali, Fakhruddin, Kunhippa തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.